അമ്മയ്ക്കങ്ങ് വല്ലാത്ത പരാതിയായിരുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ദേഹം വേദനയാണ്. അന്ന് മറിഞ്ഞു വീണില്ലേ, ദേഹം വേദനയാണ്, എന്തെങ്കിലും ഒരു തൈലം. ഞാൻ ഇതിനു മുമ്പൊക്കെ തൈലം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞാൻ തീരുമാനിച്ചുകൊണ്ട് ചങ്ങലം പരണ്ട പറമ്പിൽ നിന്ന് പറിച്ച് പൊട്ടിച്ചു. മടി പിടിച്ചിരുന്നതാണ്, എങ്കിലും അമ്മ ലൈവിലൊക്കെ ഇരിക്കുന്നതല്ലേ, ചങ്ങലം പരണ്ട കർക്കിടകവും അടുത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചങ്ങലം പരണ്ട എന്തായാലും ഒന്ന് ഉപയോഗിക്കാം. ചങ്ങലം പരണ്ടയുടെ ഗുണം അറിയാമല്ലോ. ഇത് വെൽ വെൽ ഗ്രേപ്സ് എന്നറിയപ്പെടുന്നുണ്ട്. സിസസ് ക്വാഡ്രം ഗുലാരിസ് എന്ന് പറയുന്ന സ്പീഷീസ് വരുന്നതാണ്. ഇതിനെ ബോൺ സെറ്റർ എന്ന് പറയപ്പെടുന്നു. അസ്ഥി സംഹാരി എന്നാണ് സിദ്ധവൈദ്യത്തിൽ പറയപ്പെടുന്നത്. ഇതിന് ആയുർവേദത്തിലും ഒരു സ്ഥിരമായ സ്ഥിരകാലമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. ഒടിഞ്ഞു പോകുന്ന ഏതൊരു എല്ലിനെ പോലും പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. റീ ഫോർമേഷൻ, റീസ്റ്റോറേഷൻ നടക്കുമെന്നാണ് അതിൻ്റെ തെളിവുകൾ, പഠനങ്ങൾ കാണിക്കുന്നത്. വേദനയ്ക്കും നരമ്പിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. ഞാൻ ഇന്നിതിവിടെ പൊട്ടിക്കുകയാണ്. നോക്കി, അസ്ഥികളുടെ ജോയിൻറ്റ് പോലെയാണ് ഇതിൻ്റെ തണ്ടുകൾ ഇരിക്കുന്നത്. പ്രകൃതിയിൽ ഓരോന്നിനും ഓരോ അടയാളങ്ങൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അത് അസ്ഥികൾ ചേർന്നിരിക്കുന്നത് പോലെയാണ് അതിൻ്റെ അടയാളങ്ങൾ. മനസ്സിലായില്ലേ? അവോക്കാഡോയുടെ ഉള്ളിൽ കുരു കുഞ്ഞിനെ പോലെ ഇരിക്കുന്നത് ഒരു ഗർഭപാത്രം പ്രസവത്തിനെ, ശിശുവിനെ, അമ്മയുടെ ഉദരത്തെയൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ ഇത് അസ്ഥിയെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രകൃതിയുടെ ഒരു സിമ്പൽ തന്നെയാണ്. അപ്പോൾ അത് നമ്മളിന്ന് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതുകൊണ്ട് ഉപയോഗമുണ്ട്. ഇതുകൊണ്ട് തമിഴ്നാട്ടിൽ ഇത് പിരണ്ടയെന്ന് പറയപ്പെടുന്നുണ്ട്. അവരിത് ചട്നി ഉണ്ടാക്കി കഴിക്കാറുണ്ട്. കാൽസ്യ സമ്പുഷ്ടമാണ്. അതുപോലെ എല്ലും പല്ലും ശരീരത്തിനും മുടിക്കും കണ്ണിനുമൊക്കെ നല്ലതാണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. എന്നാൽ ഇതിനൊരു അലർജി ഉണ്ട് കേട്ടോ. ഇത് ചിലർക്കിത് വളരെ സ്കിൻ അലർജിയും ശ്വാസമുട്ടലും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ചാറ് കയ്യിൽ പുരട്ടുമ്പോൾ തന്നെ അലർജി ഉണ്ടെങ്കിൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. കിഡ്നിക്ക് പ്രശ്നങ്ങൾ, കിഡ്നി സ്റ്റോണ്, വയറിന് അപ്സെറ്റ് ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും മെഡിക്കൽ അപ്സ് ഒരു അഡ്വൈസ് ആയുർവേദിക് ഡോക്ടറിനെ, ഫിസിഷ്യനെ കാണിച്ച അഡ്വൈസും പ്രകാരമേ ഇതെടുക്കാവുള്ളൂ. പക്ഷേ ഇത് എണ്ണ നമുക്ക് ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല. വെളിച്ചെണ്ണയിലായതുകൊണ്ട് തന്നെ ചൊറിച്ചിൽ അനുഭവപ്പെടുകയില്ല. മാത്രമല്ല നരമ്പുകളെ ഉദ്ദീപിപ്പിക്കുകയും ചതവിനും ഇടിവിനും ഇടികൊണ്ടവർക്കും അതുപോലെ തന്നെ അടിക്കും ഇടിക്കും കളരിപ്പയറ്റ് മുതലായവ, കളരിപ്പയറ്റ് അങ്ങനെയൊക്കെയുള്ള മാർഷ്യൽ ആർട്സുകൾക്ക് പെർഫോം ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. നോക്ക്, ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇത് ഞാൻ അരച്ചെടുക്കുന്നത്. പണ്ട് കാലത്ത് കല്ലിൽ വെളിച്ചെണ്ണ ചേർത്താണ് ഇത് അരച്ചെടുക്കുന്നത്. ഞാൻ വെള്ളം തൊടാതെ വെളിച്ചെണ്ണ ജാറിലേക്ക് ഒഴിച്ചു. അതിനോടൊപ്പം തന്നെ ചങ്ങലം പരണ്ടയുണ്ട്, അത് അരച്ചെടുത്തു. ഇപ്പോൾ ഞാനിത് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അരച്ചെടുത്ത വെളിച്ചെണ്ണ ചേർത്ത് അരച്ചെടുത്ത ചങ്ങലം പരണ്ട, സമൂലം അരച്ച ചങ്ങലം പരണ്ട ഞാനിത് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഒരു നല്ല ചട്ടിയിലാണ്. ഞാനൊന്നും പാകം ചെയ്യാത്ത ഈ ഒരു പർപ്പസിന് വേണ്ടി ഞാൻ വാങ്ങി വെച്ചിരുന്ന ഒരു ചട്ടിയാണ്. മുമ്പുണ്ടായ ചട്ടി പൊട്ടിപ്പോയിരുന്നു.
അപ്പോൾ ചട്ടിയിലാണ്. ചിലർ ഇരുമ്പിൽ ഇരുമ്പ് ചട്ടിയിൽ ചൂടാക്കാറുണ്ട്, അലൂമിനിയത്തിൽ ചൂടാക്കാറുണ്ട്. മനസ്സിലാക്കുക, എത്രയൊക്കെ അത് ചൂടാകും തോറും അതിലത്തെ കണ്ടൻസ് ഇതിലേക്ക് വരുവാനും രാസപ്രവർത്തനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തനതായ ഗുണങ്ങൾക്കെതിരായ ഗുണങ്ങൾ ആവിർഭവിക്കും. അത് ചിലപ്പോൾ വിപരീത ഫലമായിരിക്കും നമ്മളുടെ ആവശ്യങ്ങൾക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാനിത് കറിച്ചട്ടിയിൽ വളരെയേറെ നമ്മുടെ പ്രകൃതിയിലെ മണ്ണല്ലേ, ചുട്ടെടുത്ത മണ്ണിൽ നമ്മൾ എന്ത് പാകം ചെയ്താലും യാതൊരു പ്രതിപ്രവർത്തനങ്ങളും ഉണ്ടാകുകയില്ല. ശരീരത്തോട് ചേർന്ന് തന്നെ നിൽക്കും. അതുകൊണ്ട് പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന ചങ്ങലം പുരണ്ടയെ പ്രകൃതിദത്തമായ ചട്ടിയിൽ നന്നായി കാച്ചിയെടുക്കുവാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അതിലേക്ക് അരിച്ചൊഴിച്ചു. അതിനുശേഷം ഞാൻ ഞെക്കുകയാണ്, സ്ക്യൂസ് ചെയ്ത് നന്നായിട്ട് ചാറ് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണല്ലോ, കളയാൻ പാടില്ലല്ലോ. പരമാവധി ചാറ് സ്ക്യൂസ് ചെയ്തെടുക്കുകയാണ്. കൈ കൊണ്ട് പിഴിയാൻ മടി, അതാണൊരു കാര്യം. എണ്ണ കയ്യിലാകും, സോപ്പിടണം, പിന്നീടത് വെള്ളം ഇതിൽ വീണാലോ. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം വരാതിരിക്കാൻ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി ഞെക്കി പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിത് ചട്ടിയോടുകൂടിയോ അല്പമൊക്കെ അവിടെ പോയിട്ടുണ്ട്, അതൊരു കുഴപ്പമില്ല. എനിക്കല്പം ഒ സി ഡി ഉള്ളതാണ്, ഇത് കാണുമ്പോൾ തന്നെ എനിക്കൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. നമ്മളിത് ചട്ടിയിൽ പകർന്ന് ഇനി നമ്മൾ നേരെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, വിറകടുപ്പിൽ വെക്കുന്നവരാണെങ്കിൽ ചെറു തീയിൽ വെക്കുക, ഗ്യാസ് അടുപ്പിലാണെങ്കിൽ പരമാവധി സ്ലിമ്മിലിടുക. അപ്പോൾ അത് കുറുകി വരാൻ സമയമെടുക്കുമെങ്കിലും സ്വാഭാവികത നഷ്ടപ്പെടുകയില്ല. എണ്ണ ഓവറായി ഒരേ സമയത്ത് ഹൈ ഹീറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എണ്ണയുടെ സ്വാഭാവികമായിട്ടുള്ള ഗുണഗണങ്ങൾ മാറുകയും അതിനുള്ളിലുള്ള ഘടകങ്ങളെ അത് ബാധിക്കുകയും ചെയ്യും. ഇപ്പം നമ്മളത് ഗ്യാസ് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് അതിനെ സ്ലോ, വളരെ സ്ലിം ഫ്ലെയിമിൽ സ്ലോയിൽ അങ്ങനെ കുറുക്കിയെടുക്കാൻ തീരുമാനിച്ചു. ചിരട്ടത്തവിയാണ് ഏറ്റവും അഭികാമ്യം. ചിരട്ടയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഓടിൻ്റെ തവിയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉണങ്ങിയ തടിയുണ്ടെങ്കിൽ തടിയോ അങ്ങനെയുള്ളത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ചിരട്ടത്തവിയാണ്. ഇതിനായി മാറ്റി വച്ചിരിക്കുകയാണ്. നന്നായിട്ടങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കുക, വളരെ പതുക്കെ ഇളക്കുക, അടിക്ക് പിടിക്കാതെ നോക്കണം. ഇടയ്ക്കൊന്ന് കോരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പത വെട്ടി വരാൻ എളുപ്പമാണ്. പത വെട്ടിക്കളയുന്നതാണ് ഇമ്പോർട്ടൻ്റായ കാര്യം. ഇതിലത്തെ ജലാംശങ്ങൾ, തണ്ടിലെ ഇലയിലെ ജലാംശങ്ങൾ വെളിച്ചെണ്ണ നന്നായി കുറുകി വരുമ്പോൾ പതയായി മുകളിലേക്ക് വരും. നമ്മളിതെല്ലാം ഓരോ സൈഡിലേക്ക് അടുപ്പിച്ച് വളരെ നേർത്ത പാളിയായിട്ടുള്ള ഇത് ശ്രദ്ധാപൂർവം അങ്ങനെ വടിച്ചെടുക്കുക. സൂക്ഷിക്കുക, എണ്ണ അധികം എമൗണ്ടിനുള്ളിൽ കയറാതെ പത മാത്രം കോരിയെടുക്കുക. അതിവിദഗ്ധമായ ചിന്ത, അതിവിദഗ്ധമായ നോട്ടം, നയ നയ കണ്ണുകളുടെ ആ ഒരു ശക്തിയൊക്കെ ഇതിനാവശ്യമുണ്ട്. ഇല്ലെങ്കിൽ എണ്ണ അധികമായി കോരി കളയേണ്ടി വരും. നോക്ക്, ഞാൻ വളരെ കൃത്യതയോടുകൂടി ഞാൻ പത മാത്രമായി കോരി അത് ഞാൻ മാറ്റുകയാണ്. പത മാക്സിമം വെട്ടി മാറ്റുമ്പോൾ അത്രത്തോളം എണ്ണയ്ക്ക് ആയുസ്സുണ്ടാവും, അതിൻ്റെ ഗുണഗണങ്ങൾ നിൽക്കും, എണ്ണ കനയ്ക്കുകയില്ല.
സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ ഗുണവും മണവും ഒക്കെ അതിൽ തന്നെ കാണും. നോക്ക്, കുറുക്കിയെടുത്ത എണ്ണ ഞാൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അസ്ഥിസംഹാര ഏത് മുറിവിനും ചതവിനും ഈ എണ്ണ ഉപയോഗിച്ചാൽ ഫലമുണ്ട്. ചതഞ്ഞ നരമ്പുകൾക്കും മസിലുകൾക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഞാനിപ്പോൾ എണ്ണ തയ്യാറാക്കിയിട്ടുണ്ട്. അമ്മ വീഡിയോ കഴിഞ്ഞ് വരുമ്പോൾ മിക്കവാറും ഈ എണ്ണ ഇട്ടിട്ടായിരിക്കും റെസ്റ്റ് എടുക്കുക. ഈ എണ്ണ പുരട്ടിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ശരീരത്തിനുണ്ടായിട്ടുള്ള ചതവുകൾ, വീഴ്ചകൾ, പഴയ വേദനകൾ, മുട്ടിൻ്റെ വേദനയൊക്കെ നന്നായി മാറും. അപ്പം മറക്കണ്ട, ചങ്ങലം പിരണ്ട നമ്മുടെയൊക്കെ തൊടികളിൽ മറക്കാതെ വെക്കുക.